ഉന്നത വിജയത്തിന് ഖത്തർ അമീറിന്റെ പത്നി ഷെയ്ഖ ജൗഹറയിൽ നിന്നും സ്വർണ്ണ മെഡൽ വാങ്ങിയ സൂര്യ അല്ലെ, സൂര്യയാണ് നമുക്കൊപ്പം ഉള്ളത്. നാട്ടിലെവിടെയാണ് സൂര്യ?
നാട്ടിൽ ആലപ്പുഴ കായംകുളം.
ഓക്കെ. ഖത്തറിൽ എത്ര വർഷമായി?
ഞങ്ങളൊരു 8 കൊല്ലമായി, 8 കൊല്ലത്തോളമായി.
അപ്പോൾ PhDയിലാണ്. ഏത് വിഷയമായിരുന്നു?
PhD in medical science ആണ്. ഞാൻ ബേസിക്കലി ബയോടെക്നോളജി എടുത്തത്. BTech MTech നാട്ടിൽ നിന്ന്, BTech Calicut യൂണിവേഴ്സിറ്റിയിൽ നിന്നും MTech Kerala യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്. ഇപ്പോൾ ഇവിടെ വന്ന് PhD in medical science Qatar യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്.
ഈ മെഡിക്കൽ സയൻസ് എന്ന് പറയുമ്പോൾ അതൊരു വൈഡ് ഏരിയ ആണല്ലോ, അതിൽ ഏതായിരുന്നു പ്രധാന ഫോക്കസ് എന്തായിരുന്നു?
എൻ്റെത് post translational modifications in cancer and diabetes എന്നാണ് എൻ്റെ PhD topic. അപ്പോൾ മെയിൻലി നമ്മൾ ക്യാൻസറിലും റിസർച്ചിലും ഡയബറ്റീസിലും ഉള്ള പ്രോട്ടീൻസിൻ്റെ ചേഞ്ചസ് പഠിക്കുകയായിരുന്നു എൻ്റെ വിഷയം.
എന്താണ് ഖത്തറിലെ ഒരു PhD തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം എന്താണ്?
ഖത്തറിൽ ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു, പിന്നെ എൻ്റെ ഫാമിലി ഇവിടെയായിരുന്നു. പിന്നെ Qatar University one of the most leading universities in Qatar ആയതുകൊണ്ട് അത് തന്നെ നമ്മൾ തിരഞ്ഞെടുത്തു.
ഇങ്ങനെ ഒരു അംഗീകാരം കൂടി ലഭിക്കുമ്പോൾ എന്താ തോന്നുന്നത്?
വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനൊരു അംഗീകാരം, അതും ഷെയ്ഖിൽ നിന്നും നമുക്ക് സ്വീകരിക്കാൻ പറ്റിയതിൽ ഭയങ്കരധികം സന്തോഷമുണ്ട്. അത് നമ്മളെപ്പോലെ ഇന്ത്യൻസിനെ, നോൺ എക്സ്പാറ്റ്സിനെ ഖത്തർ അംഗീകരിക്കുന്നതിനുള്ളൊരു തെളിവാണ് ഈ ഒരു അംഗീകാരം എനിക്ക് കിട്ടിയതിൽ.
എന്താണ് നെക്സ്റ്റ് പ്ലാൻ? ഇനി ഇവിടെ തന്നെ തുടർന്ന് ജോലിയൊക്കെ നോക്കിയിട്ട് പോകാനാണോ?
ഞാനിപ്പോൾ ഓൾറെഡി ജോയിൻ ചെയ്തു, ഞങ്ങളുടെ ടീമിൽ തന്നെ വേറൊരു പ്രൊഫസറുമായിട്ട്. അപ്പോൾ ഇനി വേറെ പൊസിഷൻസ്, നല്ല പൊസിഷൻസ് വരുമ്പോൾ അങ്ങോട്ടൊക്കെ ജോയിൻ ചെയ്യാനായിട്ട് ഇവിടെ തന്നെ ആയിരിക്കും, ഖത്തറിൽ തന്നെ ആയിരിക്കും.
എന്തായാലും എല്ലാവിധ ആശംസകളും നേരുകയാണ്. തുടർന്നും ഇത്തരത്തിലുള്ള അംഗീകാരങ്ങൾ തേടിയെത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Thank you, thank you so much.
Ashraf ഓമശ്ശേരിക്കൊപ്പം ദോഹയിൽ നിന്നും ഫൈസൽ ഹംസ, media 1.